ഹലോ, ഞാൻ Suni Sanjay, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം സന്തോഷമൊക്കെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസ് പൂർണ്ണ ആരോഗ്യം തരട്ടെ. ഇതെല്ലാം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ സ്വർണ്ണം എടുക്കാനും വെള്ളി എടുക്കാനും, ഇത് സിൽവർ ആട്ടോ, സിൽവറിൻ്റെ വീഡിയോ, സിൽവർ എടുക്കാനും എല്ലാം വരാൻ തോന്നിക്കുള്ളൂ. അപ്പോൾ എല്ലാം നന്മയുണ്ടാകട്ടെ. നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ അല്ലേലും യേശുമ്പുരാൻ പറഞ്ഞേക്കണ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അപ്പൊ അവർക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയും അനുഭവിക്കാം. അതിൻ്റെ ആ നന്മ നമുക്കും അനുഭവിക്കാൻ പറ്റും. ആർക്കും ഒരു ദോഷം വരാണ്ടിരിക്കട്ടെ. ഒരാൾക്ക് ദോഷം വന്നാലും അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടാകും. അപ്പൊ ആൾക്കാർക്ക് ദോഷം വന്നത് നമുക്ക് കൊള്ളൂല ആർക്കും. അത് കാരണം യേശുമ്പുരാൻ പറയണ ശത്രുവിനെ സ്നേഹിക്കാൻ. അപ്പോൾ കാരണം അവർക്ക് ശത്രുക്കൾക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായ പിന്നെ നമ്മളോട് ശത്രുതയൊന്നും കാണില്ല. അപ്പൊ പിന്നെ അവർക്ക് അങ്ങനത്തെ വിരോധമൊന്നും കാണില്ല. ദേ ഇത് കണ്ടോ, ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ. സിൽവറിൻ്റെ ദേ നല്ല എന്താ, ഞാൻ ആ എക്സിബിഷന് പോയപ്പോൾ എടുത്ത അന്നേരം അതിൻ്റെ ഓണർ ആ പുള്ളി മോള് ഇതിട്ടേക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ സെയിം പാറ്റേൺ ഗോൾഡിൻ്റെ ഉണ്ടായിരുന്നു. ഇനി ഒരെണ്ണം നമുക്ക് ഗോൾഡിലും ഇങ്ങനത്തെ പണിയിച്ച് നമുക്കിവിടെ കൊണ്ടുവരാം. രസമല്ലേ? സെയിം എനിക്കുണ്ടായിരുന്നു, പണ്ട് ഞാൻ പണിയിച്ചതാണ്. നേരത്തെ മുതലുള്ള ഫാഷനാ, പക്ഷെ നല്ല രസമല്ലേ? ദേ ഇത് കണ്ടോ, അത് സിൽവർ കളറിൽ ഇങ്ങനത്തെ മാലയുടെ ഇതിൽ നൈസ് ഉള്ളതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ നമുക്കിരിപ്പുണ്ട്. ഇതിൻ്റെ നൈസ് പാറ്റേൺ കുഞ്ഞു കുഞ്ഞ് ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുത്തു വെച്ചു എന്നുള്ളൂ. ആയിരത്തിൻ്റെ മേളിൽ പോകും മാലകളൊക്കെ. ഇത് ഇതിങ്ങനെ കണ്ടോ, ജസ്റ്റ് ബാംഗിൾസൊക്കെ അത് കണ്ടാൽ ശരിക്കും ഇങ്ങനെ ഒറിജിനൽ റോസ് ഇങ്ങനെ സ്വർണ്ണാന്ന് തോന്നൂലേ. ഇതൊരു അഞ്ചാറ് മാസമൊക്കെ റോസ് ഗോൾഡിൻ്റെ കളർ കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ സിൽവറിലേക്ക് പോകും. എന്നാലും ഒരു വർഷമൊക്കെ ആയവർക്കും വലിയ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇത് ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ എലാസ്റ്റിക് പോലെ ഇരിക്കുന്നു കേട്ടോ, നല്ല രസമാണ്. ഇത് ഗോൾഡിൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ ഗോൾഡിൻ്റെ എടുത്തില്ല, എങ്ങാനും ഫാഷൻ പോയാലോ എന്ന് ഓർത്തോണ്ട്. ഇതൊക്കെ ആകുമ്പോൾ സിൽവറിലാകുമ്പോൾ ഇതിൻ്റെ ഒത്തിരി പാറ്റേൺ ഇപ്പം ഇതുണ്ട്. ദേ ഇതൊക്കെ അങ്ങനത്തെ ഒരു വെറൈറ്റി പാറ്റേൺ ആട്ടോ. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വലിച്ചാലൊക്കെ വലിയും. ദേ അതുപോലെ ദേ നല്ല നല്ല പാറ്റേൺ കേട്ടോ. ആ ഇതിങ്ങനെ കൊളുത്തിയിട്ട് ഇങ്ങനെയുള്ളതാണ്. ദേ ഇങ്ങനത്തെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഈ ഈ പെട്ടി കൊള്ളണതെടുത്ത് എന്നും വീഡിയോ കാണിക്കണ്ടേ, എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചാലേ ശരിയാവുമല്ലോ. ദേ ഇത് വേണമെങ്കിൽ കണ്ടോ, ഇത് കണ്ടാ ഗോൾഡെന്നല്ലെന്നാൽ ആരേലും പറയും. ഇങ്ങോട്ട് നോക്കിക്കേ, എന്ത് രസമാന്ന് നോക്കി. ഇത് നമ്മുടെ യെല്ലോ ഗോൾഡിൽ എല്ലാം കോപ്പർ ഇഷ്ടമല്ലാത്തവരല്ലോ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ദേ എന്ത് നല്ല വെറൈറ്റി പാറ്റേൺ അല്ലേ നോക്കിക്കേ, നല്ല സൂപ്പർ പാറ്റേണുകൾ. ഇത് റിങ്സ് ആയാലും ദേ ഇത് കോപ്പറിൻ്റെയാണ്, ഇതിൻ്റെ സിൽവറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ദേ ചുമ്മാ എടുത്തിട്ടെന്നുള്ളൂ. ദേ കണ്ടോ, ശരിക്കും ഒറിജിനൽ ഗോൾഡാന്ന് തോന്നും. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി സംഭവം നമുക്ക് എന്നും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് എൻ്റെ പൊന്നെ, മൂന്നാല് ദിവസം എക്സിബിഷൻ വന്നിട്ട് ഞങ്ങൾ കുറേശ്ശെ പറക്കി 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 വന്നപ്പോഴത്തേനും ദിവസം പെട്ടെന്ന് പോയി. ഒരാഴ്ച നടന്നാലേ എനിക്ക് തോന്നുന്നു എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ പറ്റുള്ളൂ. എൻ്റെ പിതാവേ, അവർക്കാക്കി പെണ്ണുങ്ങളെ കാണുന്നതേ വലിയ താല്പര്യമില്ല. സ്വർണ്ണക്കടക്കാർക്ക് ഒരു കടയിൽ ഒരു മിറർ പോലുമില്ല. ഒരിടത്തും ഒന്ന് വെച്ചൊക്കെ നോക്കി എൻ്റെ പൊന്നെ അവിടുന്ന് ഇറക്കി വിടുക, നമ്മളെ കാണുന്ന വഴി ഇറക്കി വിടുക. പെട്ടെന്ന് എടുക്കണം അവർക്കൊക്കെ. അയ്യോ, എനിക്കറിഞ്ഞൂടാ ആണുങ്ങളൊക്കെ വന്നിട്ട് പെട്ടെന്ന് കിലോ കണക്കിന് സ്വർണ്ണമൊക്കെ എടുക്കണം. എൻ്റെ ദൈവമേ. അല്ല, എനിക്ക് ഇപ്പം തുണിയൊക്കെ ഇങ്ങനെ എനിക്ക് സ്പീഡിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പ്രാക്ടീസ് കുറവായിട്ടാണോ എന്നാണോ എന്നായാലും എനിക്ക് പറക്കി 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 ഇങ്ങനെയൊക്കെ എടുത്താലാണ്. അപ്പം ഇങ്ങനെ പറക്കി പറക്കി എടുത്ത് കട നിറച്ചേക്കണെയാണ് നമ്മുടെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ സ്വർണ്ണം കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഫാഷൻ പോയി, നമ്മുടെ തുണിക്കടയിലെ അതെ, ഒരിക്കലും ഒരു ഡ്രസ്സിൻ്റെ ഫാഷൻ പോവില്ല. അതിങ്ങനെ അതൊരു എപ്പോഴും ഒരു എവർഗ്രീൻ ആയിരിക്കും. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഓർണമെൻറ്റ്സും. കാരണം അങ്ങനെ സൂക്ഷിച്ച് നമ്മൾ ഓരോന്ന് പറക്കിയെടുക്കുമ്പോൾ വെറൈറ്റി ആയിരിക്കും. അപ്പോൾ പിന്നെ അതുകൂടാണ്ട് നമുക്ക് രണ്ട് സ്കീമുണ്ട്, അതിമനോഹരമായ രണ്ട് സ്കീമാണ്. അത് ആ എൻക്വയറി നമ്പറില്ലേ നമ്മുടെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇട്ടിട്ടില്ലേ, അതിലേക്ക് വാട്സപ്പ് കോള് വിളിച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അവരതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഒരു സ്കീമിൽ കൂടെ അത് ഭയങ്കര ബെനിഫിറ്റാണ്, നമുക്ക് ഒത്തിരി ഗുണമുണ്ട്. അല്ലാണ്ട് നമ്മുടെ പൈസ കിട്ടുമ്പോൾ നമുക്ക് പൈസയ്ക്ക് ഒത്തിരി ആവശ്യങ്ങൾ പെട്ടെന്ന് വരും, നമ്മൾ എടുക്കില്ല. സ്കീമിൽ കൂടുമ്പോൾ ആഭരണങ്ങൾ എടുക്കണം. അപ്പം നമുക്ക് എന്നും ഒത്തിരി ഓഫറുകളുണ്ട് സ്കീമിൽ കൂടുന്നവർക്ക്. ഒരിക്കലും എൻ്റെ സ്വന്തപ്പെട്ടവർ വന്നാൽ പോലും അത്രയും ഓഫറുകൾ ഞാൻ ഇവിടെ കൊടുക്കൂല, കാരണം നമുക്ക് മുതലാവൂല. ഒരു പതിനൊന്ന് മാസമേ ഉള്ളൂ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും പതിനൊന്ന് മാസം. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് പന്ത്രണ്ടാം മാസം ഓർണമെൻറ്റ്സ് എടുക്കാം. എല്ലാ വർഷവും നമുക്ക് ഇച്ചിരി ഇച്ചിരി സ്വർണം മേടിച്ച് വെക്കുകയും ചെയ്യാം. സ്വർണം മേടിച്ച് ആരും നശിക്കില്ല, അതൊരു അസറ്റാണ്. നമുക്ക് കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യമുണ്ട് ആ ഫാഷൻ പോയി അത് വിറ്റ് കാശ് മേടിക്കാൻ ഒരു ആവശ്യം വന്നാൽ. അപ്പോൾ അങ്ങനെയും ഗുണമുണ്ട്. കാശുണ്ടാകുമ്പോൾ പിന്നെയും മേടിച്ച് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ വലിയ വലിയ ഒരു ഇതാണ്. നമ്മളെപ്പോഴും പറയും കോഴി മേടിച്ച് വെച്ചാൽ മതി, എന്തിനാ ആഭരണം മേടിച്ചു വെക്കണേ? കോഴി മേടിച്ച് എത്ര ദിവസം നോക്കും. ആഭരണമാകുമ്പോൾ നമ്മൾക്ക് ഇട്ടത് ഗുണമാണ്. സ്വർണം എന്നൊക്കെ പറഞ്ഞേക്കണം നമുക്ക് അണിയാൻ വേണ്ടി, രത്നങ്ങളൊക്കെ അണിയാൻ വേണ്ടി, നമുക്ക് ഗ്ലാമർ ഉണ്ടാകാനും ഇതിനൊക്കെ വേണ്ടി ദൈവം ഇതൊക്കെ ഉണ്ടാക്കിയേക്കണത് നമുക്ക് സൗന്ദര്യം വർദ്ധിക്കാനും. സ്വർണം സ്വർഗം പോലും സ്വർണത്തിലും രത്നത്തിലും സൗന്ദര്യം ഉണ്ടാക്കിയാണ് സ്വർഗം. വെളിപ്പാട് പുസ്തകത്തിൽ ബൈബിളിൽ അങ്ങനെ പറഞ്ഞേക്കണേ. അപ്പൊ ഇതൊക്കെ നമുക്ക് സൗന്ദര്യം കൂട്ടാനൂടെയുള്ള, അല്ലാണ്ട് അടച്ചു വെച്ച് അതിലേക്കാളും നല്ലതല്ലേ അണിഞ്ഞൊരുങ്ങി നടക്കുകയും ചെയ്യാം. നമുക്ക് അത് നമുക്ക് എന്തുകൊണ്ട് നല്ല ഡ്രസ്സ് ഇടണേ, നല്ല ആഭരണങ്ങൾ ഇടണേ, കണ്ണാടി നോക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാനാ. ഇതിട്ടു എനിക്ക് ഭയങ്കര ഭംഗി, എൻ്റെ ഭംഗിക്ക് കൂടുതൽ ഇത്, അതിനുവേണ്ടി. അല്ലെങ്കിൽ പിന്നെ ഈ വേദന സഹിച്ച് കാതും കുത്തി ഇവിടെയും കുത്തിയൊക്കെ നമ്മൾ നടക്കൂല്ലോ. അതൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നിക്കാൻ വേണ്ടി നമ്മളിതെല്ലാം ചെയ്യണേ, മനസ്സിന് സന്തോഷം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഓർണമെന്റ്സ് ഇട്ടാൽ മതി. നമുക്കത് ഒരു ഭയങ്കര ഇതാ. ഇപ്പം മുടിയൊക്കെ ചെയ്യണേ അതിന് എത്ര നേരം ഇരുന്നാലാ ഇത് നമ്മുടെ നമുക്ക് മുടിയൊക്കെ ചെയ്ത് നമ്മളെ കണ്ണാടി കാണുമ്പോൾ നല്ല ഗ്ലാമറി ഇരിക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടും. നമ്മൾ ചീത്തയായിട്ടിരിക്കുമ്പോൾ മനസ്സെപ്പോഴും പെട്ടെന്ന് ഡിമ്മാകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടില്ല. എപ്പോഴും നന്നായിട്ട് നടക്കുക. ചത്താലും ചമഞ്ഞിരിക്കണം എന്നോ അങ്ങനെ കിടക്കണം എന്ന് ഏതാണ്ടില്ലേ അതുപോലെ.
അപ്പോൾ സൺഡേ ഉണ്ട്. നമ്മൾ പിന്നെ ഇതെല്ലാം ഓൺലൈനിൽ നമുക്ക് ഓൺലൈൻ കൊറിയർ ഒത്തിരി അയക്കണ്ട കേട്ടോ. സ്വർണം നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഞാൻ പണ്ട് ഓർക്കും ചുമ്മാ കടക്കാർ ഓൺലൈൻ സർവീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരിക്കും. ആര് സ്വർണം ഓൺലൈനിൽ എടുക്കാൻ? നമ്മൾ തുടങ്ങിയപ്പോൾ അല്ലേ എല്ലാവരും എല്ലായിടത്തും ഇഷ്ടംപോലെ ഓൺലൈൻ എടുക്കണ്ട, ആർക്കും ഒരു പേടിയില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഓൺലൈൻ അയച്ചു തരും. പിന്നെ അതിമനോഹരമായ രണ്ട് സ്കീമിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പിന്നെ സൺഡേ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു സപ്പോർട്ട് നൽകുക, പെട്ടെന്നാകട്ടെ. അപ്പോൾ ഈ തവണത്തെ ഓണം രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടൊപ്പം ആകട്ടെ. ശരി എന്നാൽ. അപ്പോൾ എല്ലാവരും യേശുപുരം ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.